CBIയിൽ 4 വർഷം ജോലി ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ ജോലി ചെയ്തു. എന്തുകൊണ്ടാണ് ഇത് ശരിയാവാത്തത് എന്നുള്ളത് തോന്നി. ഭാരതത്തിലുടനീളമുള്ളെങ്കിൽ കേരളത്തിൽ മാത്രം അത് കാണും. നരേന്ദ്രമോദിജിയോടുള്ള ഒരു ആരാധന, സായിപ്പ് തുടങ്ങിയ AO Hume തുടങ്ങിയ പാർട്ടിയാണ് അത്. മറ്റ് വിദേശ ശക്തികളുടെ ഒരു കൺട്രോളിൽ അധീനതയിൽ തുടങ്ങിയതാണ് വരാനായിട്ട് അവർക്ക് ധൈര്യമില്ല. സെൻകുമാർ സാറിന്, ജേക്കബ് തോമസ്, എനിക്ക് സെർവിങ് ഓഫീസേഴ്സ് പോലും എന്നോട് പറയാറുണ്ട്. പൊളിറ്റിസൈസ്ഡ് പോലീസ് അസോസിയേഷൻ ഉണ്ട്.
മാഡം, പോലീസ് മേധാവിയായിരുന്ന ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ബിജെപി രാഷ്ട്രീയമാണ് തിരഞ്ഞെടുത്തത്. മാഡം അത് പലതവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബിജെപി രാഷ്ട്രീയം തിരഞ്ഞെടുത്തത്? മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും പോരായ്മ ഉള്ളതായി തോന്നിയിട്ടുള്ളത് കൊണ്ടാണ്?
അതെ, ഞാൻ രാഷ്ട്രീയം എന്ന ആ ഒരു കാര്യം, പ്രസ്ഥാനം തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്ത് നിന്നുകൊണ്ട് അനുഭവിച്ചിട്ടുള്ള ആളാണ്, കണ്ടിട്ടുള്ളതാണ്. എനിക്കതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാം. പല പല വകുപ്പുകളിൽ ജോലി ചെയ്യുമ്പോൾ രാഷ്ട്രീയത്തിന്റെ പ്രവൃത്തി നമ്മൾ കുറച്ചും കൂടെ പൊതുജനങ്ങൾ അറിയുന്നതിനേക്കാളും കൂടുതൽ ഗ്രാഹ്യത്തോടു കൂടി അറിയും. നമുക്ക് അവരുടെയൊക്കെ ഉൾക്കളികൾ എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റും. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ CBIയിൽ 4 വർഷം ജോലി ചെയ്തിട്ടുണ്ട്, ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് വാജ്പേയി അദ്ദേഹമായിരുന്നു പ്രധാനമന്ത്രി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കേരളത്തിൽ മാറി മാറി വരുന്ന LDF UDF സർക്കാരുകളുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നത് എന്തുകൊണ്ടാണ് ഇത് ശരിയാവാത്തത് എന്നുള്ളത് തോന്നിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം കഴിഞ്ഞ 11 വർഷമായിട്ട് ശ്രീ നരേന്ദ്രമോദി ഭാരതത്തിൽ വന്ന ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഭയങ്കര വലിയ ഒരു മാറ്റം ഉണ്ടല്ലോ. നമ്മുടെ ഭാരതം അങ്ങ് വളരെ നല്ലൊരു രീതിയിൽ നാലാമത്തെ ഏറ്റവും സമ്പത്ത് ഭദ്രതയുള്ള രാജ്യമായിട്ട് മാറുകയും എല്ലാ കാര്യങ്ങളിലും ഉയർച്ച നേടുകയും എല്ലാ ഇൻഡസ്ട്രീസ് ഉയർന്നു, ജനങ്ങളുടെ IT ഉയർന്നു, എല്ലാം ഉയർന്നു. ഇത് എല്ലാം ഒരു നല്ല സ്ഥലങ്ങളായി. ഇപ്പൊ ഇന്ത്യൻസ് എന്ന് ഭാരതീയരെന്ന് പറയാൻ തന്നെ ഒരു അഭിമാനമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്, ജനങ്ങളുടെ മുമ്പിലും ലോകത്തിന്റെ മുമ്പിലും. അപ്പൊ അത് ഭാരതത്തിലുടനീളമുള്ളെങ്കിൽ കേരളത്തിൽ മാത്രം അത് കാണുന്നില്ല, അത് പ്രതിഫലിച്ച് കാണും. കേരളം ഇങ്ങനെ വീണ്ടും വീണ്ടും പുറകോട്ട് വലിഞ്ഞു വലിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയുടെ തന്നെ ഒരു ഭരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അതിനേക്കാളും നന്നായിട്ട് കേരളത്തിന് ഉയരാൻ പറ്റും. കാരണം അത്ര നല്ല മനുഷ്യരാണ് ഇവിടെ ഉള്ളത്, അത്ര നല്ല സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്, സാഹചര്യങ്ങളെല്ലാം നല്ലതാണ്.
ബാക്കിയെല്ലാ സാഹചര്യങ്ങളുമുണ്ട്
അപ്പൊ അതുകൊണ്ട് ഈ ഒരു പാർട്ടി ഇവിടെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ അതൊരു ഇരട്ട എഞ്ചിനുള്ള സർക്കാർ യന്ത്രമോ ഭരണയന്ത്രമോ, ഡബിൾ എഞ്ചിൻ ഗവേണൻസ് എന്ന് പറയും. ഇപ്പൊ ചെയ്യുന്നതെന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു ഭരണമുണ്ട്, പക്ഷെ ഇവിടെ നിന്നുള്ള ഭരണം അതിനെ നേരെ എതിർ ദിശയിലേക്ക് വലിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഡെവലപ്മെന്റ് ഒരിടത്തും കാര്യമായിട്ട് കാണാൻ പറ്റാത്തത്. ഈ റോഡുകളൊക്കെ പണിയുന്നുണ്ട്, ഓരോ ഓവർ ബ്രിഡ്ജുകൾ പറയുന്നു, പക്ഷെ ഒക്കെ കാലതാമസം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിന്റെ ചെയ്യേണ്ടത് സർക്കാരാണ്, ഫണ്ട് വരുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. അപ്പൊ അങ്ങനെയുള്ള അത് മാറ്റാനായിട്ട് ഇരട്ട എഞ്ചിൻ വലിക്കുമ്പോൾ ഇത് പെട്ടെന്ന് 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 ദ്രുതഗതിയിൽ ഡെവലപ്മെന്റ് വികസനവും നടക്കും. കൂടാതെ നരേന്ദ്രമോദിജിയോടുള്ള ഒരു ആരാധന, അതാണ് ഏറ്റവും വലിയ കാര്യം, ബിജെപിയിൽ കയറാനുള്ള കാര്യം. പിന്നെ ദേശീയതയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. മറ്റ് രണ്ട് പാർട്ടികളുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സായിപ്പ് തുടങ്ങിയ, എ.ഒ. ഹ്യൂം തുടങ്ങിയ പാർട്ടിയാണ് അത്. പേര് തന്നെ ഇംഗ്ലീഷിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അത് ജർമ്മനിയിലും റഷ്യയിലും തുടങ്ങിയ സമ്പ്രദായത്തില് ഇംഗ്ലീഷ് വാക്കുകളാൽ ഉണ്ടായ പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടികളും ഇവിടെ നടക്കുന്നത് മറ്റു വിദേശ ശക്തികളുടെ ഒരു കൺട്രോളിൽ, അധീനതയിൽ തുടങ്ങിയതാണ്. ഇവിടെ നടക്കുന്ന എങ്ങനെയാണ് തുടങ്ങിയത് അതാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ മണ്ണിൽ, നമ്മുടെ ദേശീയതയിൽ ഉറച്ച്, നമ്മുടെ തന്നെ ഭാഷയിൽ, നമ്മുടെ സംസ്കാരവും പൈതൃകവും ഒക്കെ ആയിട്ട് അങ്ങനെ ഉയർന്നു വന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് എപ്പോഴും അടുത്ത് വെക്കാനായിട്ട് തോന്നി.
ഈ പോലീസിൽ തന്നെ ഉയർന്ന പദവികളിൽ ഇരുന്നിട്ടുള്ളവരൊക്കെ ഈ സർവീസ് കഴിഞ്ഞിട്ട് ബിജെപിയിലേക്ക് വരുന്നത് കാണുന്നു.
എല്ലാരും വരുന്നില്ല. മാനസികമായിട്ട് പലർക്കും കൂറുണ്ട് ബിജെപിയോട്, പലർക്കുമുണ്ട്. പക്ഷെ അവർ പേടിയാ വരാനായിട്ട്, അവർക്ക് ധൈര്യമില്ല.
പലരെയും
അത് എന്തിന്റെ കാരണം എന്നാൽ ഇതേ ഉള്ളൂ, ഒരു ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ ഒരു ഭാവിയുള്ളൂ നമ്മുടെ രാജ്യത്ത്. അതിന് രാജ്യത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും താമസിയാതെ തന്നെ ഒരു ഭാവിയുള്ള ഒരു ജനസേവനത്തിന് ഉതകുന്ന ഒരു പാർട്ടി, പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറഞ്ഞാൽ ബിജെപി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ പലരും വിരമിച്ച് കഴിഞ്ഞിട്ടും അവർക്ക് മാനസികമായിട്ടൊരു കൂറുണ്ടെങ്കിൽ പോലും അവർക്കത് പ്രകടിപ്പിക്കാൻ ഒരു പേടിയാണ്. കാരണം പ്രകടിപ്പിക്കുന്ന മൂന്ന് പേർക്കും ഭയങ്കര ദുരനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സെൻകുമാർ സാറിന്, ജേക്കബ് തോമസ്, എനിക്ക്, ഞങ്ങൾ മൂന്ന് പേരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രചാരണം ഭയങ്കര, ഇപ്പൊ ഞാൻ ഇലക്ഷനും കൂടെ നിന്ന് കഴിഞ്ഞതോടുകൂടി ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ജനങ്ങൾ കുറെ ആൾക്കാർ ഇവിടെ വെറുതെ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് അവർ ആൾക്കാരിങ്ങനെ, അതെ അതെ.
ഒരു പ്രത്യേക വിഭാഗം അവരെ ഇങ്ങനെ സെൽഫ് അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ.
അപ്പൊ അതാണ്. അപ്പൊ എല്ലാവർക്കും ഇതിനോടുള്ള കൂറുണ്ടെന്നുള്ളത് അറിയാം. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ പലരും സെർവിങ് ഓഫീസേഴ്സ് പോലും എന്നോട് പറയാറുണ്ട്.
അത് ആ സർവീസിൽ ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന ചില ഇപ്പോൾ ഈ നാടിന്റെ പോക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സർവീസ് ഇതൊക്കെ കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ലെന്നത് ഏതെങ്കിലും തരത്തിലൊരു അങ്ങനെ തോന്നൽ ഉണ്ടാകും.
എനിക്ക് മാത്രമല്ല പലർക്കും തോന്നാറുണ്ട് അത്. അത് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം വരുമ്പോ ഇപ്പൊ കേരളത്തിൽ മാത്രമേ ഉള്ളൂ പോലീസിൽ അസോസിയേഷൻ ഉള്ളത്, വേറെ ഒരു രാജ്യത്തും ഒരു ലോകത്തും ഒരിടത്തുമില്ല, ഈ ഭാരതത്തിൽ ഒരിടത്തുമില്ല.
അല്ലാതെ
പക്ഷെ ഇവിടെ ഒരു പൊളിറ്റിസൈസ്ഡ് പോലീസ് അസോസിയേഷൻ ഉണ്ട്. ഈ പോലീസ് അസോസിയേഷൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാല് അതിനകത്ത് മെമ്പർ അല്ലാത്ത, അതായത് ഭരണപക്ഷിയുടെ കൂടെ നിൽക്കുന്ന, ഭരണകക്ഷിയുടെ കൂടെ നിൽക്കുന്ന പോലീസ് അസോസിയേഷന്റെ മെമ്പർ അല്ലാത്ത ആൾക്കാരെ ഉപദ്രവിക്കും, ഹരാസ് ചെയ്യും. അപ്പൊ ഫോഴ്സ് ചെയ്ത് അവരിങ്ങോട്ട് നിൽക്കും. അത് സംഘടനകളെല്ലാം ഉണ്ട്, സർക്കാരിന്റെ എല്ലാ സംഘടനകളിലും അസോസിയേഷൻ, സർക്കാർ ഓഫീസേഴ്സ്, NGO association എല്ലാത്തിലും നോക്കിയാലുണ്ട്. ഇതിനകത്ത് എല്ലാത്തിലും ഒരു ഭരണകക്ഷിയുടെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഹരാസ് ചെയ്ത് ട്രാൻസ്ഫർ ചെയ്യുകയും കേസുകൾ ഉണ്ടാക്കി സസ്പെൻഡ് ചെയ്യുകയും പഴയ കാര്യങ്ങളെടുത്ത് വെച്ച് അങ്ങനെ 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 ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ഇവരെല്ലാവരെയും കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ പേടിയിൽ എത്ര നാളിങ്ങനെ നിൽക്കാൻ പറ്റും നന്മയില്ലാതെ? ഇപ്പൊ പിൻവാതിൽ നിയമനങ്ങൾ അല്ലെങ്കിൽ പാർട്ടി വിശ്വാസിയായിട്ടുള്ളവർക്ക് എല്ലാവർക്കും വീടുകളിലോ ജോലി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിലുറപ്പ്, ഒരു ലോണ്, ഒരു വീട്, അങ്ങനെ കൊടുക്കുന്ന ഒരു പ്രോപ്പർ അവർ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും പാർട്ടി വിശ്വാസിയായി ഞങ്ങൾ ഇതൊക്കെ തരും, നിങ്ങൾ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ പാർട്ടി വിശ്വാസിയായിരുന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ നല്ല പോസ്റ്റിംഗ് തരും, നിങ്ങൾക്ക് അവിടെ നിന്ന് അഴിമതി കാണിച്ചാൽ കുഴപ്പമില്ല, കാണിച്ചോളൂ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു രീതിയില്ലേ, അതല്ല ഇവിടെ വേണ്ടത്. അപ്പൊ അതിന് അതൃപ്തരായിട്ടുള്ള ഒരുപാട് ഓഫീസേഴ്സും എൻ്റെ സർക്കാർ ജീവനക്കാർ ഒരുപാട് പേരുണ്ട്, പറയാൻ പറ്റില്ല.
അതാണ് ഈ ഹൈ പ്രൊഫൈലുള്ള ഇപ്പൊ പറഞ്ഞ പോലെ അങ്ങനെ നിൽക്കുന്നവരൊക്കെ അവരുടെ ആ ഒരു ഔദ്യോഗിക ജീവിതം കഴിയുമ്പോഴത്തേന് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആദ്യം തിരഞ്ഞെടുക്കുന്നത് ബിജെപി ആകുന്നതിനൊരു കാരണം ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെയാണ് കാരണം.
അതെ അതെ അതെ.
ഇനി ബിജെപിയിലേക്ക് വന്നതിന്റെ കാരണം പറഞ്ഞു, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അവരുടെ രീതികൾ ശരിയല്ല എന്ന് തോന്നിയ ഏതെങ്കിലും കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്?
എനിക്ക് പേഴ്സണലായിട്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്,
കാരണം അത് എന്നെ ഹരാസ് ചെയ്തിട്ടില്ല ആരും. പക്ഷേ ജനങ്ങൾക്ക് കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല.
വ്യക്തിപരമായിട്ടുള്ളതല്ല.
വളരെ അപൂർവമായിട്ടുള്ള ചില മുഖ്യമന്ത്രിമാര്,
ഇപ്പൊ ഈ പിൻവാതിൽ നിയമമാവട്ടെ, അല്ലെങ്കിൽ തട്ടിപ്പാവട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടാവട്ടെ, അല്ലെങ്കിൽ
അതെ അതെ, PSC list ഉണ്ടാക്കിയ ആളുകളെ പ്രതീക്ഷ നൽകി ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് അതില് ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലും കുതന്ത്രം കാണിച്ച് അതിനെ മരവിപ്പിക്കുക. ഇപ്പൊ ജോലി കിട്ടാതിരിക്കുന്ന യുവജനങ്ങൾ ഇതൊക്കെ കൊണ്ട് വളരെയധികം നിരാശരാവില്ലേ?
ഈ റോഡിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ കൂടി പണം നിക്ഷേപിച്ചതെന്നുള്ളത്.
ആണ്. അതുപോലെ ഈ സാമ്പത്തിക വിഷയങ്ങളെന്ന് പറയുന്നത് എന്തുമാത്രം ഭയങ്കര മോശമല്ലേ ഈ സാമ്പത്തിക പരിസ്ഥിതി. നമ്മുടെ കിഫ്ബി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടാക്കി, വളരെ മോശം ഒരു സ്ഥാപനം പിടിച്ചിട്ട് അതിനെ കൊണ്ട് കടമെടുപ്പിച്ച് ഇപ്പൊ എല്ലാവർക്കും ഈ കഴിഞ്ഞ 9 വർഷം കൊണ്ട് മൂന്നിരട്ടിയിലധികം, 60 വർഷം കൊണ്ടുണ്ടായ കടം എന്ന് പറഞ്ഞാൽ 1.62 ലക്ഷം കോടി. കഴിഞ്ഞ 9 വർഷം കൊണ്ട് മൂന്നിരട്ടിയായി കൂടി 4.4 ലക്ഷം കോടിയിലെത്തി നിൽക്കുന്നു ഇന്നലത്തെ വരെ കണക്ക്. അപ്പൊ അത് വളരെ കടക്കണിയിലോട്ട് മുക്കി താഴ്ത്തി. പിന്നെ പോലീസിന്റെ ചില പീഡനം, സ്റ്റേഷനിലെ ലോക്കപ്പിൽ ആളുകൾ മരിക്കുന്നത്, പോലീസ് ഓഫീസേഴ്സ് തന്നെ ആത്മഹത്യ ചെയ്യുന്നത്, സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ, ഇതുപോലെയുള്ള പല കാര്യങ്ങളും നടക്കുമ്പോൾ ജനറലായിട്ടൊരു അസംതൃപ്തി, എല്ലാവരും പൊതുവേ ഒരു അസംതൃപ്തി എല്ലായിടത്തും പ്രതിഫലിക്കുന്നുണ്ട്. പിന്നെ വേറെ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുക, ഇതൊക്കെ പൊളിറ്റിക്കൽ കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലും ചെറുത് നമ്മളെല്ലാം നടപ്പാക്കി നമ്മുടെ മാനിഫെസ്റ്റോ അനുസരിച്ച് എല്ലാം ചെയ്തു എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും ദാരിദ്ര്യം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോഴും കിട്ടേണ്ട DA ക്ഷാമബത്ത ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതറിയാം. ഇപ്പോഴും കുറെ ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പണ്ടേ ഉണ്ടായിരുന്നു. അത് മാറ്റാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയാൽ ശരിയാവും, ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നും ഇല്ല എന്നല്ലേ പറയും.